നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ കാണുന്നത് പാലക്കാട് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് അടുത്തുള്ള റോഡാണ്. ഈ റോഡിൻ്റെ നടുക്കിലാണ് നോ പാർക്കിംഗ് ബോർഡ് വെച്ചിട്ടുള്ളത്. ഏതായാലും സാമാന്യ ബുദ്ധിയുള്ള മനുഷ്യർക്കറിയാം, റോഡിൻ്റെ നടുക്കിൽ ഒരു ഡ്രൈവർമാരും പാർക്ക് ചെയ്യില്ല എന്നുള്ളത്. പിന്നെ എന്തേ നോ പാർക്കിംഗ് ബോർഡ് ഇവിടെ വെച്ചിരിക്കുന്നത്? ഇത് നോ പാർക്കിങ്ങിന് വേണ്ടിയിട്ടുള്ള ബോർഡല്ല. നോ പാർക്കിങ്ങിൻ്റെ ബോർഡ് ഈ പരിസരത്ത് നിൽക്കുന്നത് ഇവിടെ വെച്ചു എന്ന് മാത്രം. ഇവിടെയുള്ള റോഡിലെ ഈ കുഴിയുണ്ടല്ലോ, ഈ കുഴി ശ്രദ്ധയിൽപ്പെടാൻ വേണ്ടിയാണ് ഏതോ ഒരു സാമൂഹ്യ പ്രവർത്തകൻ അല്ലെങ്കിൽ നല്ല മനസ്സുള്ള ആൾ ഈ ബോർഡ് എടുത്തു വെച്ചിട്ടുള്ളത്. എന്തായാലും നഗരസഭ പുതിയ ചെയർമാനൊക്കെ വന്നിട്ടുള്ളതല്ലേ, അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തണം. ഈ കുഴിയൊന്നൊന്ന് ഒരു ലേശം ടാറിട്ടിട്ട്, മെറ്റലൊക്കെ വെച്ച് ടാറിട്ടിട്ട് ഇതൊന്ന് വൃത്തിയാക്കി ഈ റോഡൊന്ന് യാത്ര സുഗമമാക്കാൻ ശ്രമിക്കണം എന്നാണ് ഈ ചാനലിന് പറയാനുള്ളത്. അല്ലാതെ ഇത് നോ പാർക്കിങ്ങിന് വേണ്ടി ബോർഡ് വെച്ചതല്ല. ഈ കുഴിയൊന്ന് നികത്തിക്കൂടെ? ഒരു ലേശം മെറ്റലും ടാറും ഒക്കെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ സംഭവം ഓക്കെ ആയി. അപ്പോൾ പുതിയ ചെയർമാൻ ഇത് ശ്രദ്ധിക്കുമല്ലോ. ഓക്കെ.
നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.